ഞാനവിടെന്ന് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മൂന്നാമത്തെ തൃപ്തി ആരുടെ തൃപ്തി എന്നറിയുവോ? നിനക്ക് ജന്മം നൽകിയ നിന്റെ മാതാപിതാക്കളുണ്ടല്ലോ, പടച്ചവനെ നിന്റെ പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ആ മാതാപിതാക്കളുടെ തൃപ്തി നീ നേടണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ, പടച്ചവനെ ഒരു കച്ചവടം തുടങ്ങുമ്പോ, ഒരു വീട് പണി തുടങ്ങുമ്പോ ആദ്യം പോയിട്ട് ഉപ്പാനോട് പറയണം, പടച്ചവനെ ആ മനുഷ്യനല്ലേ നിനക്ക് ജന്മം നൽകിയത്, നിന്റെ പ്രിയപ്പെട്ട മാതാവുണ്ടല്ലോ. പടച്ചവനെ മകനതാ നാട്ടിലൊരു കട തുടങ്ങി, ഉമ്മ അറിഞ്ഞിട്ടില്ല സഹോദരാ. അവസാനം വീടിന്റെ അകത്ത് സമാധാനമില്ലാതെ ഉറക്കമില്ലാതെ പൊന്നുമകന് വീടിന്റെ ഉമ്മറപ്പടിയിലിരിക്കുമ്പോ ഉറക്കമൊഴിഞ്ഞിരിക്കുന്ന മകന്റെ ചാരത്ത് വന്നിട്ട് ഉമ്മ ചോദിക്കുന്നു, എന്തേ മോനെ ഉറങ്ങാത്തത്? ഉമ്മ സർവതും പോയുമ്മ, സർവതും പോയുമ്മ. അപ്പോഴും ആ പാവപ്പെട്ട ഉമ്മ പറയുന്നത്, പടച്ചറബ് നിന്നെ കൈവിടില്ല മോനെ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നിന്റെ മാതാപിതാക്കളുടെ തൃപ്തി നീ നേടണേ, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച് വേണം നീ വീടിന്റെ കുറ്റിയടിക്കാ പോകാൻ. നീ പുതിയ കട തുടങ്ങാ പോകുമ്പോ നിന്റെ വാപ്പയോടും ഉമ്മയോടും പറയടേ, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കടേ. അവരുടെ ദുആയെക്കാളും വേറെ വലുതൊന്നുമില്ല സഹോദരാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് പഠിക്കു പൊന്നുമോനെ, മാതാപിതാക്കളുടെ ദുആ ഇല്ലാതെ രക്ഷയില്ലടാ പൊന്നുമോനെ. അവരല്ലേ നിന്റെ സ്വർഗവും നരകവും, അവരുടെ കാൽച്ചുവട്ടിലല്ലേ സ്വർഗം കിടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ചില കച്ചവടക്കാര് ഇന്നും ജീവിച്ചിരിക്കുന്ന എത്രയെത്രയോ സമ്പന്നന്മാരുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളവരുണ്ട്. പടച്ചറപ്പേ, അവരുടെ ബലെ നമ്മൾ അറിയേണ്ടതെന്തെന്നറിയുമോ? പടച്ചവനെ അതാ കച്ചവടം കഴിഞ്ഞ് വൈകുന്നേരം തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആദ്യം കടന്നു ചെല്ലുന്നത് ഭാര്യയുടെ മുന്നിലല്ല, മക്കളുടെ മുന്നിലല്ല. കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുന്നവർ പ്രിയപ്പെട്ട ഉമ്മയുടെ ചാരത്ത് ചെല്ലുകയാണ്. ഉമ്മാന്റെ ചാരത്ത് ചെന്നിട്ട് പറയും, വന്നുമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഉമ്മയുടെ കയ്യിൽ താക്കോല് കൊണ്ടുപോയി കൊടുക്കുന്നവരുണ്ട്. രാവിലെ കച്ചവടത്തിന് ഇറങ്ങി പോകുമ്പോ ഉമ്മയോട് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ചില മക്കളുണ്ട് സഹോദരാ, അങ്ങനെ ചില മക്കളുണ്ട് സഹോദരാ. പടച്ചവനെ, മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു അങ്ങനെയുള്ള ഒരു മകനായിരുന്നു. എവിടെ പോയാലും ഉമ്മയോട് പറയാതെ പോകാറില്ല, എവിടെ പോയാലും ഉമ്മയോട് പറയാതെ പോകാറില്ല. ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു ഒരിക്കലും തന്റെ മാതാവിനോട് പറഞ്ഞു, ഉമ്മാ, ഞാനവിടെ നിന്നൊരു യാത്ര പോകുകയാ, ഞാനൊരു യാത്ര പോവുകയാണ്. തിരിച്ചു വരുമ്പോ എന്റെ ഉമ്മയ്ക്ക് എന്താണ് വേണ്ടത്? തിരിച്ചു വരുമ്പോ എന്റെ ഉമ്മയ്ക്ക് എന്താണ് വേണ്ടത്? അവസാനം ഉമ്മ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. എന്തു വേണം ഉമ്മ? തന്റെ പൊന്നാര മകൻ ഉമ്മയോട് സ്നേഹത്തോടെ ചോദിച്ചപ്പോ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിനോട് മാതാവ് പറഞ്ഞത് എന്തെന്നറിയോ? നീ തിരിച്ചു വരുമ്പോ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് വാരിയിട്ട് വരണേ. നീ തിരിച്ചു വരുമ്പോ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് വായിട്ട് വേണം വരാറ്. സുബ്ഹാനല്ലാഹ്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മാതാവിനോട് പറഞ്ഞ, ഉമ്മ, സ്വർഗത്തിലെ മണ്ണാണോ വേണ്ടത്? സ്വർഗത്തിലെ മണ്ണാണോ വേണ്ടത്? ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ എന്റെ ഉമ്മയതിനെ കാത്തിരിക്കണ്ട. ഉമ്മയുടെ കാലിന്റെ മുമ്പിലിരുന്നു. എന്നിട്ട് പറഞ്ഞ് കാലുയർത്തുമ്മാ. തന്റെ പ്രിയപ്പെട്ട മാതാവ് കാലുയർത്തുമ്പോ ഉമ്മ ചവിട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരിയിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഉമ്മ, ഇതാ ഉമ്മ സ്വർഗത്തിലെ മണ്ണ്, ഇതാ ഉമ്മ സ്വർഗത്തിലെ മണ്ണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ സ്വർഗം കാൽച്ചുവട്ടിൽ കൊണ്ട് നടക്കുന്ന ഒരു മാതാവ് നിന്റെ വീടിനകത്തില്ലേ? ആ ഉമ്മയുടെ ദുആയെക്കാളും ലോകത്ത് വെറുതെ വേറെയൊന്നുമില്ലല്ലോ. ആ ഉമ്മ ദുആ ചെയ്തിട്ടല്ലേ കണ്ണിന് കാഴ്ചയില്ലാത്ത മകൻ അല്ലാഹു കണ്ണിന്റെ കാഴ്ച കൊടുത്തത്. ഒരുപാട് ചരിത്രമറിയുമല്ലോ. എന്നെ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മാതാപിതാക്കളോട് മറച്ചു വെക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഭാര്യയോടെല്ലാം പറഞ്ഞു കൊടുക്കും, ഭാര്യയോടെല്ലാം പറഞ്ഞു കൊടുക്കും. ആദ്യം പോയിട്ട് ഭാര്യയോട് പറഞ്ഞു കൊടുക്കും, ഉമ്മയോട് പറയാത്ത മക്കളുണ്ടല്ലോ. ഒരിക്കലും നീ അങ്ങനെ ആകരുത്, ഒരിക്കലും നീ അങ്ങനെ ആകരുത്. നിന്റെ ഉമ്മയുടെ മനസ്സ് വേദനിക്കരുത്, നിന്റെ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കരുത്. അതിന് നിനക്ക് ഞാനൊരു ചരിത്രം പറയാ. എന്ത് കാര്യമുണ്ടെങ്കിലും ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നവര്, ഉമ്മയെക്കാൾ സ്ഥാനം ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഭർത്താക്കന്മാര്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ് അൽഖമ റളിയല്ലാഹു തആല അൻഹു. സാധാരണ ഒരു സ്വഹാബിയല്ല അൽഖമ റളിയല്ലാഹു തആല അൻഹു. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ സ്വഹാബത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന അൽഖമയുടെ ചാരത്ത് നിന്നിട്ട് ഞങ്ങൾ ശഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുമ്പോ അൽഖമയുടെ നാവ് പൊങ്ങുന്നില്ല നബിയേ.
അൽക്കമയുടെ നാവ് പൊങ്ങുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാ, ശഹാദത്ത് കലിമ പറയാൻ നാവ് പൊങ്ങാതെ വരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് സ്വഹാബികൾ അവിടുന്ന് പറയുമ്പോ റസൂലുള്ള ചോദിക്കുന്നു, സ്വഹാബാ, അൽക്കമ 5 നേരവും നിസ്കരിക്കുന്ന സ്വഹാബിയായിരുന്നോ? അൽക്കമ 5 നേരവും നിസ്കരിക്കുമോ? സ്വഹാബികൾ പറഞ്ഞു, നിസ്കരിക്കും നബിയെ, ഒരു വഖത്ത് പോലും കളയാക്കാത്ത സഹാബിയാ. രണ്ടാമത്തെ ചോദ്യം എന്തെന്നറിയോ? അൽക്കമയുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? നഅം യാ റസൂലല്ലാഹ്, അൽക്കമയുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് നബിയേ. പ്രവാചകൻ പറഞ്ഞ് വിളിച്ചു കൊണ്ടുവരാറ്. അൽക്കമ റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതാവിനെ വിളിച്ചു കൊണ്ടുവരാറ്. റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് മാതാവ് കടന്നു വരികയാ. ഉമ്മ എവിടെന്ന് ചോദിക്കുകയാണ്. ഉമ്മയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ഉമ്മ, അൽക്കമയുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ്? നിങ്ങളുടെ പൊന്നുമകനുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ്? ആ സമയത്ത് ഉമ്മ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, എനിക്കവനെ വല്ലാത്ത ഇഷ്ടമാ നബിയേ, എന്നോടവന് വല്ലാത്ത സ്നേഹമാ നബിയേ, ഞാൻ അവന് വേണ്ടി ജീവിച്ചതാ, ഞാൻ അവന് വേണ്ടി എന്റെ ജീവിതം മാറ്റിവെച്ചതാ, എനിക്കവനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, അവനും എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു. പക്ഷേ യാ റസൂലല്ലാഹ്, പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോ അൽക്കമയുടെ സ്വഭാവം മാറി നബിയേ. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹം അവന്റെ ഭാര്യയോടാ. എന്നോടുള്ള സ്നേഹത്തിനേക്കാൾ അവന്റെ ഉമ്മയോടവൻ, അവന്റെ ഭാര്യയോടവന് വല്ലാത്ത സ്നേഹമാ. അവൻ എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം പറയുന്നത് ഭാര്യയോടാണ്, പിന്നെയോ എന്നോട് പറയാറുള്ളൂ, രണ്ടാമത് എന്റെ അടുക്കൽ പറയാറുള്ളൂ. അവൻ എന്നെയല്ലേ സ്നേഹിക്കേണ്ടത്, ഞാൻ അവന് വേണ്ടിയല്ലേ എന്റെ ജീവിതം മാറ്റിവെച്ചത്. യാ റസൂലല്ലാഹ്, എന്റെ മനസ്സിൽ വല്ലാത്ത വേദനയുണ്ട് നബിയേ. എന്തേ സഹോദരാ, എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം പറയുന്നത് ഭാര്യയോടാണ്, രണ്ടാമതേ ഉമ്മയോട് പറയാറുള്ളൂ. ഉമ്മയുടെ മനസ്സ് വേദനിച്ചു, ഉമ്മയുടെ മനസ്സ് വേദനിച്ചു. ഉമ്മാ, അൽക്കമ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ, ശഹാദത്ത് കലിമ പറയാൻ നാവ് പൊങ്ങുന്നില്ല.
എന്തേ തെറ്റ്? അൽഖമ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ പറഞ്ഞു, നബിയേ, അവൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ആദ്യം പെണ്ണുമ്പിള്ള എടുത്ത് പറയും, പിന്നെ എന്നോട് പറയത്തുള്ളൂ. ഞാനവൻ്റെ ഉമ്മയല്ലേ, എന്നെക്കാളും സ്നേഹം അവൻ്റെ ഭാര്യയോടാ, എൻ്റെ മനസ്സ് വേദനിച്ചു നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സക്കറാത്തിന്റെ അവസ്ഥയിൽ ആ ഉമ്മ ഷഹാദത്ത് കലിമ പറയാൻ നാവ് പൊങ്ങണില്ല, നിങ്ങൾ പൊരുത്തപ്പെട്. ഞാൻ പൊരുത്തപ്പെടൂല നബിയെ, ഞാൻ പൊരുത്തപ്പെടൂല നബിയെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്. അവസാനം ആ ഉമ്മയുടെ പൊരുത്തം കിട്ടിയതിന് ശേഷമാ അൽഖമ റളിയല്ലാഹു തആല അൻഹു ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉമ്മയെ തല്ലിയതല്ല, ഉമ്മയെ പട്ടിണിക്കിട്ടതല്ല, അതാണ് ഉമ്മ. പെണ്ണുമ്പിള്ളയുടെ വാക്ക് മാത്രം കേൾക്കണ ഭർത്താക്കന്മാര് കേൾക്കണം. ഉമ്മാടെ വാക്ക് ഉമ്മയെ പരിഗണിക്കാത്തവരുണ്ടല്ലോ, ഉമ്മയെ തിരിഞ്ഞു നോക്കാത്തവർ. നാളെ രാവിലെ കാണാം, നാളെ രാവിലെ പത്രത്തിൽ കാണാം, പട്ടിയെ തല്ലുന്നത് പോലെ ഒരു അമ്മയെ തല്ലുന്ന ഒരു മകന്റെ വീഡിയോ ഇപ്പൊ വൈകിട്ട് പത്രങ്ങളിൽ മൊബൈലിൽ കാണാം. എന്ത് ക്രൂരമായ രീതിയിൽ ഉമ്മമാരെ തല്ലുന്നവർ. എടുത്തല്ലേ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ അച്ഛനെയും തൻ്റെ അമ്മയെയും 33 വെട്ടോ 22 വെട്ട്, എന്നാലോചിക്കുക, സ്വന്തം അച്ഛനെയും അമ്മയെയും. നമ്മൾ ചിന്തിക്കേണ്ടത് എവിടെയാ? നമ്മുടെ മുസ്ലിം പെൺകുട്ടിയല്ലേ കഴിഞ്ഞ ആഴ്ച ഉപ്പാപ്പായ ഉമ്മുമ്മായും ബാത്റൂമിനകത്ത് പൂട്ടിയിട്ട് ഒളിച്ചോടി പോയത്? എന്നാലോചിച്ച് നോക്കിയേ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെയാ? ഉമ്മയും ഉപ്പയും ആരാണെന്ന് നമ്മളിന്ന് മനസ്സിലാക്കണില്ല, അവരുടെ വിലയെന്താണെന്ന്. പണ്ടുള്ള എത്രയോ പണക്കാരന്മാരായ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സമ്പന്നന്മാർ എനിക്കറിയുന്ന പലരുമുണ്ട്. രാവിലെ കച്ചവടത്തിന് പോകുമ്പോൾ ഉമ്മയുടെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങി ചുംബനം കൊടുത്തിട്ട് ഇറങ്ങിപ്പോകുന്ന മക്കൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടെന്നറിയോ? നീ ഒരു കച്ചവടം ചെയ്തു, നീ വീടിനകത്ത് നീ വീട്ടിലേക്ക് കച്ചവടം കഴിഞ്ഞ് തിരിച്ചു കയറി വരുമ്പോ ഏത് ഭാര്യ വീടിന്റെ വാതിലിൽ നിന്നെ കാത്തിരിക്കണേ? പൂമുഖ വാതുക്കൽ എന്തോ ഒരു പാട്ടുണ്ടല്ലോ, പൂമുഖ വാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാണ് എൻ്റെ ഭാര്യ, അല്ലേ? ഏത് ഭാര്യയാടാ ജോലി കഴിഞ്ഞ് വീട്ടിൽ കയറി വരുന്ന ഭർത്താവിനെ കാണാൻ വീടിന്റെ മുന്നിൽ നിൽക്കുന്നത്? ഏത് മക്കളാ കാത്തു നിൽക്കുന്നത്? നമ്മുടെ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും നമ്മൾ വീട്ടിൽ കയറി ചെന്നില്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കും, എൻ്റെ മോൻ വന്നില്ലേ, എൻ്റെ മോൻ വന്നില്ലേ, എൻ്റെ മോൻ വന്നില്ലേ? എത്ര മണിയായാലും അവർ ഉറങ്ങില്ല. അതാ ഉമ്മ, അതാ ഉപ്പ, അതാണ് ഉമ്മയും ഉപ്പയും, അതാണ് അവരുടെ വില. ചിലപ്പോൾ അവർ തൊലി ചുളുങ്ങിയവരാവാം, മുടി നരച്ച് എല്ലും തോലുമായിട്ട് കിടക്കുന്നവരാകാം. നിനക്കവരുടെ വില മനസ്സിലാകാഞ്ഞിട്ടാ. അവരുടെ മഹത്വം എന്താണെന്ന്. നിന്റെ കൂടെ കിടക്കുന്ന നിന്റെ ഭാര്യ ഒരു രാത്രി ഉറങ്ങാതെ നീ ടെൻഷൻ അടിച്ചു, എന്തായിക്കാ കച്ചവടമൊക്കെ തകർന്നു മോളെ, ലക്ഷങ്ങളുടെ നഷ്ടം വന്നു. അപ്പൊ നിന്റെ പെണ്ണുമ്പിള്ള എന്ത് പറയും? നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഞാൻ പറഞ്ഞത് കേൾക്കാതെ പോയതല്ലേ. എന്നാ നീ കച്ചവടം തുടങ്ങിയപ്പോ ഒരു വാക്കുപോലും പറയാത്ത നിന്റെ ഉമ്മ നീ ഉറക്കമൊഴിഞ്ഞിട്ട് രാത്രി ഇങ്ങനെ ഇരിക്കുമ്പോ എന്താ മോനെ കരയണേ? ഉമ്മ കച്ചവടമൊക്കെ പോയി മോനെ, ഉമ്മ അല്ല സഹായിക്കും മോനെ. അതാ ഉമ്മ.
അവിടെ ഉമ്മ നമുക്ക് ദുആ ചെയ്യുകയാ, സമാധാനിപ്പിക്കുകയാ.
ദുആ ചെയ്യുകയാ, സമാധാനിപ്പിക്കുകയാ.
ഉമ്മയുടെ വിലയറിയണം, ഉമ്മയുടെ മഹത്വം അറിയണം, ഉമ്മയെ സ്നേഹിക്കാൻ പഠിക്കണം.
വിലയറിയണം, ഉമ്മയുടെ മഹത്വം അറിയണം, ഉമ്മയെ സ്നേഹിക്കാൻ പഠിക്കണം.
ഉമ്മയും ഉപ്പയുടെ മഹത്വം നമ്മൾ പഠിക്കണം.
ഉമ്മയുടെ മഹത്വം നമ്മൾ പഠിക്കണം.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരണപ്പെട്ടു പോയി നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരണപ്പെട്ടു പോയി നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ.
ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വാപ്പയോ ഉമ്മയോ ജീവിച്ചിരിപ്പുള്ള മക്കളൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
വാപ്പയോ ഉമ്മയോ ജീവിച്ചിരിപ്പുള്ള മക്കളൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
പെണ്ണ്, നിങ്ങൾ വാപ്പായോ ഉമ്മായോ ആരെങ്കിലും ഉള്ളവരൊന്ന് കൈപൊക്കിക്കേ.
വാപ്പായോ ഉമ്മായോ ആരെങ്കിലും ഉള്ളവരൊന്ന് കൈപൊക്കിക്കേ.
ആണുങ്ങളും പെണ്ണുങ്ങളൊന്ന് കൈപൊക്കിക്കേ.
ആണുങ്ങളും പെണ്ണുങ്ങളൊന്ന് കൈപൊക്കിക്കേ.
അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഉമ്മായിക്കൊരു ഉമ്മ കൊടുത്ത മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ.
ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഉമ്മായിക്കൊരു ഉമ്മ കൊടുത്ത മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ.
ഒന്ന് പൊക്കിക്കേ.
ഒന്ന് പൊക്കിക്കേ.
പെണ്ണും പിള്ളയ്ക്ക് കൊടുത്തോന്ന് ചോദിച്ചു ഉസ്താദെ. ഞാൻ പറയാം, സ്വന്തം ഉമ്മയ്ക്ക് ഉമ്മ കൊടുത്ത മക്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉമ്മാടെ വായിൽ കഴിക്കാൻ എന്തെങ്കിലും ഭക്ഷണം വാരി കൊടുത്തിട്ടുള്ളവരൊന്ന് കൈപൊക്കിക്കേ.
ഞാൻ പറയാം, സ്വന്തം ഉമ്മയ്ക്ക് ഉമ്മ കൊടുത്ത മക്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉമ്മാടെ വായിൽ കഴിക്കാൻ എന്തെങ്കിലും ഭക്ഷണം വാരി കൊടുത്തിട്ടുള്ളവരൊന്ന് കൈപൊക്കിക്കേ.
തേങ്ങയെങ്ങും വീഴത്തില്ലല്ലോ, തലയിലില്ലേ? ആലോചിച്ച് ഒന്ന് കൈപൊക്കിക്കേ.
കൈപൊക്കിക്കേ.
ഉമ്മായിക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തിന്നാൻ എന്തെങ്കിലും വാരിക്കൊടുത്തിട്ടുള്ള മക്കൾ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഉമ്മായിക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തിന്നാൻ എന്തെങ്കിലും വാരി കൊടുത്തിട്ടുള്ള മക്കൾ, മാറാകട്ടെ.
കണ്ടവൻ്റെ മക്കൾക്ക് വാരിക്കൊടുക്കും, വേണമെങ്കിൽ കാമുകിക്ക് കൊടുക്കും, പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുക്കും.
കണ്ടവന്റെ മക്കൾക്ക് വാരി കൊടുക്കും, കാമുകിക്ക് കൊടുക്കും, പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുക്കും.
നിന്നെ 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച് നിനക്ക് വേണ്ടി ജീവിച്ച നിന്റെ ഉമ്മ.
9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച് നിനക്ക് വേണ്ടി ജീവിച്ച നിന്റെ ഉമ്മ.
എന്തേ മനുഷ്യ, നീ തന്നെ നിന്നെക്കുറിച്ച് ചിന്തിക്ക.
എന്തേ മനുഷ്യ, നീ തന്നെ നിന്നെക്കുറിച്ച് ചിന്തിക്ക.
നീയാ നിന്റെ മോൻ പറഞ്ഞിട്ട് അനുസരിക്കണില്ല അത് പരാതി പറയണേ.
നീയാ നിന്റെ മോൻ പറഞ്ഞിട്ട് അനുസരിക്കണില്ല അത് പരാതി പറയണേ.
നിന്റെ മക്കള് നീ പറയുന്നത് അനുസരിക്കുന്നില്ല ഉസ്താദെ, എന്നെ ബഹുമാനിക്കുന്നില്ല ഉസ്താദെ.
നിന്റെ മക്കള് നീ പറയുന്നത് അനുസരിക്കുന്നില്ല ഉസ്താദേ, എന്നെ ബഹുമാനിക്കുന്നില്ല ഉസ്താദേ.
എങ്ങനെ ബഹുമാനിക്കാനാ?
എങ്ങനെ ബഹുമാനിക്കാനാ?
ഈ 10-40 കൊല്ലത്തിൻ്റെ ഇടയിൽ ജന്മം നൽകിയ പിതാവിനോ നൊന്തു പ്രസവിച്ച ഉമ്മാടെ വായിൽ ഒരു ഉരുള ഭക്ഷണം വാരി കൊടുക്കാത്ത നിനക്കിനി എന്ത് പുണ്യോടെ ചങ്ങാതി.
10-40 കൊല്ലത്തിന്റെ ഇടയിൽ ജന്മം നൽകിയ പിതാവിനോ നൊന്ത് പ്രസവിച്ച ഉമ്മാടെ വായിൽ ഒരു ഉരുള ഭക്ഷണം വാരി കൊടുക്കാത്ത നിനക്കിനി പുണ്യോടെ ചങ്ങാതി.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഉമ്മ നമ്മുടെ ഉപ്പ നമ്മൾ പഠിക്കണം.
ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഉമ്മ നമ്മൾ പഠിക്കണം.
അവരൊരു വലിയ സബ്ജക്റ്റാ.
അവരൊരു വലിയ സബ്ജക്റ്റാ.
ഉപ്പ ഉമ്മായിക്ക് മാത്രമല്ല മഹത്വം.
ഉമ്മായിക്ക് മാത്രമല്ല മഹത്വം.
എല്ലാവരും ചോദിക്കും ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കണം.
എല്ലാവരും ചോദിക്കും ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കണം.
സ്വർഗം ഉമ്മാടെ കാൽച്ചുവട്ടിൽ തന്നെയാ.
സ്വർഗം ഉമ്മാടെ കാൽച്ചുവട്ടിൽ തന്നെയാ.
പക്ഷെ വാപ്പായ്ക്ക് വിലയില്ല എന്നല്ല.
പക്ഷെ വാപ്പായ്ക്ക് വിലയില്ല എന്നല്ല.
വാപ്പ ആരെന്നറിയോ?
വാപ്പ ആരെന്നറിയോ?
സ്വർഗത്തിന്റെ മധ്യവാതിലാ.
സ്വർഗത്തിന്റെ മധ്യവാതില.
ആ വാതിലിൽ കൂടെ വേണം സ്വർഗത്തിൽ കയറാൻ.
ആ വാതിലിൽ കൂടെ വേണം സ്വർഗത്തിൽ കയറാൻ.
വാപ്പായ്ക്ക് വിലയില്ല എന്നല്ല, വാപ്പ വലിയ മഹത്വമുള്ള ആളാ.
വാപ്പായ്ക്ക് വിലയില്ല എന്നല്ല, വാപ്പ വലിയ മഹത്വമുള്ള ആളാ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ വാപ്പാന്റെയും ഉമ്മാന്റെയും പൊരുത്തം വേണം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ വാപ്പാന്റെയും ഉമ്മാന്റെയും പൊരുത്തം വേണം.
അവരോട് പറ ദുആ ചെയ്യാൻ.
അവരോട് പറ ദുആ ചെയ്യാൻ.
ആദ്യം പോയി, അല്ലാതെ പടച്ചോനെ കണ്ട ഉസ്താദന്മാരെയും തങ്ങന്മാരെയും മുഴുവനും കൊണ്ടുവന്ന് കടയിലും വീട്ടിലും ഇരുത്തി ദുആ ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആദ്യം പോയി, അല്ലാതെ പടച്ചോനെ കണ്ട ഉസ്താദന്മാരെയും തങ്ങന്മാരെയും മുഴുവനും കൊണ്ടുവന്ന് കടയിലും വീട്ടിലും ഇരുത്തി ദുആ ചെയ്യിപ്പിക്കുന്നുണ്ട്.
പാവം തള്ള കിടക്കണ എവിടോ കിടക്കുന്നു.
പാവം തള്ള കിടക്കണ എവിടോ കിടക്കുന്നു.
ഉമ്മാനെ കൊണ്ടുപോയി വൃദ്ധസദനത്തിൽ ഇട്ടിട്ട് നീ ദുആ ചെയ്യിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
ഉമ്മാനെ കൊണ്ടുപോയി വൃദ്ധസദനത്തിൽ ഇട്ടിട്ട് നീ ദുആ ചെയ്യിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
എടാ, നീ എത്ര വലിയ കോടിക്കണക്കിന് ഉണ്ടാക്കിയവനാണെങ്കിലും നിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുനീര് വീണാ പിന്നെ എന്ത് സമ്പാദിച്ചിട്ട് എന്ത് കിട്ടാനാ?
എത്ര വലിയ കോടിക്കണക്കിന് ഉണ്ടാക്കിയവനാണെങ്കിലും ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുനീര് വീണാ പിന്നെ എന്ത് സമ്പാദിച്ചിട്ട് എന്ത് കിട്ടാനാ?
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
അവരുടെ ഒരു വാക്കുമതി സഹോദര, അവരുടെ ഒരു വാക്കുമതി നിന്റെ സർവ്വതും ചാമ്പലായി പോകാൻ.
അവരുടെ ഒരു വാക്കുമതി സഹോദര,
അവരുടെ മനസ്സൊന്ന് വേദനിപ്പിച്ചാൽ മതി, അത് എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും. ജുറൈജിന്റെ ചരിത്രം നമുക്കറിയാമല്ലോ, എത്രയോ വലിയ ചരിത്ര മഹാന്മാരുടെ ചരിത്രങ്ങൾ നമുക്കറിയാം. ഞാൻ ചരിത്രം പറഞ്ഞ് സമയം കളയുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ബറക്കത്തുണ്ടാകാനുള്ള വഴി എന്താ? അള്ളാഹുവിന്റെ സഹായം ലഭിക്കാനുള്ള നാലാമത്തെ വഴി, അഞ്ചാമത്തെ വഴി മാതാപിതാക്കളുടെ പൊരുത്തം വേണം. അവരുടെ പൊരുത്തം കിട്ടണമെങ്കിൽ അവരോട് പറഞ്ഞ് അവരെ കൊണ്ട് നീ ദുആ ചെയ്യിപ്പിക്ക്, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നീ ചെയ്യ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.